നിങ്ങളിത് മനസ്സിലാക്കണം. ജഡ്ജ്മെന്റ് വേറെയാണ്, വിധിക്കുന്നതും ഡിസേൺമെന്റും രണ്ടും രണ്ടാണ്. ചിലര് വിധി ഡിസേൺമെന്റും തിരിച്ചറിയാത്തതുകൊണ്ടാണ്. മത്തായി 7:1-5 വനത്തില് അന്യരെ വിധിക്കരുത്. കണ്ടോ, ഒരു വിരല് ചൂണ്ടും അങ്ങോട്ട് ചൂണ്ടുമ്പോ 3 വിരല് നമ്മുടെ നേരെയാണ്. അതാണ് വിധിക്കരുത്. അതാണ് റോമ 2:1-16 വരെയുള്ള വചനത്തിൽ കൊണ്ടുവന്ന് പൂർത്തീകരിക്കുന്നത്. ഡിസേൺമെന്റ് വേറെയാണ്. അത് 1 കൊരിന്ത്യർ 12:10. വിവേചനപരം വിവേചിക്കുക, ആത്മാക്കളെ വിവേചിക്കണം. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4:1-3 വചനത്തില് എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, ആത്മാവിനെ നിങ്ങൾ തിരിച്ചറിയണം. ഈ കൃപ ദൈവം തന്ന ദാനമാണ്, കൃപയാണ്. ആ കൃപ കൊണ്ട് നിങ്ങൾ ഡിസേൺ ചെയ്യണം. ഒരു സ്ഥലത്ത് ചെന്നാൽ എല്ലാം ഡിസേൺ ചെയ്തറിയണം. ഒരാളുടെ വായിന്ന് വരുമ്പോ തന്നെ അറിയാം എന്താണ് വരുന്നതെന്ന്, എന്താ സംസാരിക്കുന്നത് ഉടനെ അറിയാം. ഹാർട്ട്. പ്രഭാഷകൻ 37 ഒന്ന് വായിച്ചിട്ടുണ്ട്, 16 തൊട്ട് ആ 21 വചനം ഒന്ന് വായിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് എല്ലാം വരുന്നതെന്ന്. 37.
ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു.
ചിന്ത ഹൃദയത്തിൽ, അവിടെ നിന്നാണ് ആ മുഴുവൻ കൊടുക്കുന്നത്, ഫീഡിങ്.
അതിന് നാല് ശാഖകളുണ്ട്:
4 ശാഖകളാണുള്ളത്. എന്തൊക്കെയാണ്?
നന്മയും തിന്മയും ജീവനും മരണവും.
നന്മ, തിന്മ, ജീവൻ, മരണം. പിന്നെ
നാവാണ് ഇവയുടെ നിയന്ത്രാവ്.
അപ്പൊ എന്ത് സാധനമാണ് നമ്മൾ ആദ്യം കൊണ്ടുവന്നത്? ഈ സാധനമാണ് എല്ലാത്തിന്റെയും നിയന്താവ് കേട്ടോ. ഇവനെ കൺട്രോൾ ചെയ്താല് എല്ലാം കൺട്രോൾ ചെയ്യും. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ മിണ്ടാതെയൊക്കെ നടക്കണം, വളരെ നല്ലതാണ് കേട്ടോ. ഭാര്യയുടെ വഴക്കിട്ട ഭാര്യയാണെങ്കിൽ കൈകൊണ്ട് കാണിച്ചാലും മതി, ഭാര്യ അതുപോലെ തന്നെ കാണിച്ചാൽ മതി. സംസാരിച്ചു പോയപ്പോ നാക്കിന്ന് മറ്റെന്തെങ്കിലും വരും. കണ്ടോ? മത്തായി 12:37 എന്താണ്? നാവിനെ നിയന്ത്രിക്കണം, അതുകൊണ്ടാണ്. വായിക്ക്. മത്തായി 12:37.
നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ഇനി സങ്കീർത്തനം വായിച്ചിട്ടുണ്ട് 32-ല് ആ 2 തൊട്ട്, അല്ല 52-ല് ആ 2 തൊട്ട് 6 ഉള്ളവനൊന്ന് വായിച്ചിട്ടുണ്ട്. ഇനി സങ്കീർത്തനങ്ങൾ വായിക്കാം. സങ്കീർത്തൻ എല്ലാം ആത്മാവിന്റെ ശക്തിയാല്, കൃപയുടെ ശക്തിയാല് ദാവീദിൽ കൂടി എല്ലാം വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇവരെല്ലാം അനുഭവിച്ചിട്ടുണ്ട് സകലതും. ഇവരൊക്കെ ചെയ്യാത്ത പാപങ്ങള് ഒന്നുമില്ല കേട്ടോ. സകല പാപങ്ങളിലും മുഴുകി ലേവ്യർ 17-ാം അധ്യായം മുതൽ 27 അധ്യായം വരെയുള്ള പാപങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വന്നവരാണ്, അവരാണിത് പറയണത്. അപ്പം ലൗകിക മനുഷ്യൻ പറയും, അയ്യോ ഇയാള് വലിയ പാപിയാണ്, ഇയാള് കണ്ടോ, നിങ്ങളൊക്കെ പറയും ഇയാളെ ഞാൻ അറിയലേ, ഇപ്പൊ കർത്താവിനെ കൊണ്ട് നടക്കണം എന്നൊക്കെ. ഇതെല്ലാം നിങ്ങൾ കേൾക്കും, അതെല്ലാം നിങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. കേട്ട് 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 വരുമ്പോ ദൈവം നോക്കുന്ന ഹൃദയം മാത്രമാണ്. വെളിപാട് 2:23 ഹൃദയമാണ് ദൈവം പരിശോധിക്കുന്നത്. അല്ല നിന്റെ വാക്കോ ശക്തിയോ വേറെ ഒന്നുമല്ല. ഈ ഹൃദയത്തിലാണ് കർത്താവിന്റെ ആഗ്രഹം. അതാണ് ജോയൽ 2:12-13 നിന്റെ വസ്ത്രമല്ല കീറേണ്ടത്, നിന്റെ ഹൃദയമാണ് കീറേണ്ടതെന്ന് ഈശോ പറയുന്നത്. വിശുദ്ധ പൗലോസും പറയുന്നത് തന്നെയാണ് റോമ 2:29 വാക്യത്തില്. ഹൃദയത്തിൽ ആന്തരിക പരിച്ഛേദനമാണ്, അതായത് ആത്മാവിന്റെ പരിച്ഛേദനമാണ്. ഗലാത്യ 6:15 ആത്മാവിന്റെ പരിച്ഛേദനമാണ് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിന്. അതാണ് ഹൃദയ പരിച്ഛേദനമാണ്. അതുകൊണ്ടാണ് ഈ ഹൃദയം പരിശോധിക്കുന്ന, ഹൃദയം പരിശോധിക്കുന്ന. ജ്ഞാനം 1:6 ഹൃദയം പരിശോധിക്കുന്ന ദൈവം എല്ലാം എവിടെ നോക്കിയാലും അത് കാണാം നമുക്ക്. അപ്പോസ്തല പ്രവർത്തനം 15:8 ഹൃദയം പരിശോധിച്ച് നോക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. 1 കൊരിന്ത്യർ 4:5 വിശുദ്ധ പൗലോസ് പറയുന്നു ഹൃദയം പരിശോധിച്ച് നോക്കുന്നു. സങ്കീർത്തനം 139 1 തൊട്ട് 6 വരെയുള്ള വചനത്തിലും 23-ാം വാക്കിലും ഹൃദയമാണ് പരിശോധിക്കുന്നതെന്ന് ഉണ്ടോ? എവിടെയും രാത്രിയിൽ വന്ന് പരിശോധിക്കണമെന്ന് അറിയാം. എവിടെയാണ്? സങ്കീർത്തനം 26:2, സങ്കീർത്തനം 17:3 കുട്ടി നോക്കുന്ന, ഹൃദയം പരിശോധിക്കുന്ന. വെളിപാട് 3:19 ഹൃദയം, എല്ലാം ഹൃദയം, ഹൃദയം എവിടെ നോക്കിയാലും കണ്ടോ? എന്നിട്ട് പറയുന്ന ഈശോ, എന്റെ ഹൃദയം ലോലവും ശാന്തവുമാണെന്ന്. കണ്ടോ? ഒരൊറ്റ തട്ടാണ്, നിങ്ങളെ പൂട്ടിക്കളയാനാണ് കേട്ടോ. ചില സമയത്ത് ഞങ്ങളുമൊക്കെ പ്രയോഗിക്കും ആളെ പിടിച്ചെടുക്കാൻ. മത്തായി 11:29 നിങ്ങളെ വശീകരിച്ചെടുക്കണ്ടേ? ചിലപ്പോ നുണയുടെ ആത്മാവ് വന്നിരുന്നു പോവും, അറിയാമോ? 1 രാജാക്കന്മാര് 22:22 നുണയുടെ അയച്ച് എന്നുവെച്ചാൽ പിടിച്ചെടുക്കാൻ. കർത്താവിന് നിങ്ങളെ ഓരോരുത്തരും ആവശ്യമാണ്. ആത്മാവിന് എല്ലാവരും കർത്താവ് പിടിക്കും. പിടിച്ചാലോ വിട്ടിയല്ല. ഇതുകൊണ്ടാണ് നിങ്ങൾ ജനിക്കുന്ന മുമ്പ് നിങ്ങളെ തിരഞ്ഞെടുത്തവരാണ്. എഫേസോസ് 1:4 അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന മുമ്പ് തന്നെ. പിന്നെ വയസ്സിൽ വ്യത്യാസമൊന്നും മാത്രമേ ഉള്ളൂ. കുഞ്ഞുകാലത്ത് വിളിച്ചില്ല, ഇപ്പോഴാ വിളിച്ചത്. കണ്ടോ? ആ ടൈം നോക്കിയാൽ ദൈവത്തിനറിയാം ഏത് സമയമാണെന്ന്. ഇതുകൊണ്ടാണ് ആ തക്ക സമയത്ത് പല തകർച്ചകൾ കൊണ്ടൊന്ന് വീട്ടിയിടും, പേഴ്സണൽ തകർച്ച തരും.
നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാം പല സംഗതികളെല്ലാം നടക്കും. കുടുംബത്തില് ഭിന്നത വരും. ആ സമയത്ത് സഹോദര സ്നേഹം നഷ്ടപ്പെടും, അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടും. പ്രതീക്ഷിച്ചവരെല്ലാം നിങ്ങളെ വഞ്ചിക്കും. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സഹോദരൻ വഞ്ചിക്കും. ജെറമിയ 12:6 സ്വന്തം ഭവനമായിരിക്കും, സഹോദരന്മാരായിരിക്കും ഒരുവന്റെ ശത്രുക്കള്. പിതൃഭവനം പോലെ നിനക്ക് ശത്രുവായി വരും കേട്ടോ. ആ സമയത്ത് നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ഓടും. ഈ സമയമാണ് ദൈവം പിടിക്കാൻ നല്ല സമയം. അതിന് ദൈവം ഉണ്ടാക്കിയാണ് അതെല്ലാം. നിങ്ങളെ ഓരോരുത്തരും പേഴ്സണൽ ലൈഫ് ഈശോയ്ക്ക് അറിയാമേ. നിങ്ങളെ മുടിനാര് പോലും മത്തായി 10:30 അറിയാം. നമ്മുടെ വിചാരിച്ചാൽ ഒരു മുടി പോണ അറിയലെന്നല്ലേ? കുട്ടി കുട്ടി കളഞ്ഞാൽ അതും അറിയും കർത്താവ്. സകലതും അറിയും ദൈവം. മനസ്സിലായോ? ദൈവം അത്രയും ശക്തിയിലാണ്. ആ ശക്തി കർത്താവ് എല്ലാം അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ സമയമാണ് സങ്കീർത്തനം 119 64 തൊട്ട് 71 വരെയുള്ള വനത്തില് പല ദുരിതങ്ങൾ കൊണ്ടുവന്ന് ഇട്ടിട്ട് ആ തക്ക സമയത്ത് നിങ്ങൾ ആകർഷിക്കുകയാണ്. യോഹന്നാൻ 6:44 65 കൂടി കൃപാവരം തരികയും ചെയ്യും ആകർഷണം. അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾ തന്നെ ആര് പഠിപ്പിക്കേണ്ടത്, നിങ്ങൾ തന്നെ ജെറമിയ 31:34 കർത്താവിന്റെ കാര്യം ആരും പഠിപ്പിക്കണ്ട, നിങ്ങൾ തന്നെ പുറകെ നടന്നോളൂ. ഇല്ലേ? നടക്കല്ലേ? ഇനി നിങ്ങൾ ആരെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും നാട് കടത്താം, മോസ്കോയിൽ കൊണ്ടിടാം, അവിടെ നിങ്ങൾ ഈശോനെ കൊടുക്കും. മനസ്സിലായില്ലേ? കാരണം ഏതിൽ പോയാലും നിങ്ങളുടെ തീഷ്ണത അവിടെ ആയിരിക്കും. കാരണം ഓരോ ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കും ഈ തീഷ്ണത. ഈ തീഷ്ണത ഭയങ്കര തീഷ്ണതയായിട്ട് വരും. ഈ തീഷ്ണത അനുസരിച്ച് അതാണ് ലൂക്ക 16:16 സ്വർഗരാജ്യത്തിലോട്ട് ഇടിച്ചു കയറുന്നെന്ന് പറഞ്ഞല്ലേ, ചവിട്ടിപ്പൊളിച്ചു പോണല്ലേ വാതിലൊന്നും. ഈ ദുഃഖം ഏത് വെള്ളിയാഴ്ച ഉണ്ട് സാറേ? ഈ വാതിലൊക്കെ ദുഃഖ വെള്ളിയാഴ്ച വാതിലൊക്കെ പൊളിച്ചു വെച്ച് ഓശാനയാണ്. അതല്ല ഇത്. നിങ്ങൾ തന്നെ സഹിക്കാനുള്ള ശക്തി. ഫിലിപ്പി 1-ാം അധ്യായത്തില് 27 തൊട്ട് 30 വനത്തില് വിശ്വാസം മാത്രമല്ല സഹിക്കുവാനുള്ള ശക്തി കൂടി തരും ദൈവം. ഈ സഹന ശക്തിയാണ്. അതാണ് ഇടിച്ചു കയറല്. എന്തും ആർക്കും കൊടുക്കും. കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വചനം നിങ്ങൾ നിറയും. അപ്പൊ വെറുതെ ഇരിക്കാൻ സാധ്യമല്ല, കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കർത്താവ് അപ്പൊ വഴിയുണ്ടാക്കി തരും. ഇതാണ് ഈ 2 കൊരിന്ത്യർ 10 1 തൊട്ട് 6 വരെയുള്ള വചനത്തിൽ പറയുന്നത്. ഞങ്ങൾ ജഡത്തിലാണ് ജീവിക്കണമെങ്കിൽ ആത്മാവിൽ ശക്തരാണെന്ന്. ഇപ്പൊ നിങ്ങൾ ഈ അവസ്ഥയില് ബ്രദേഴ്സ് ഒരു 4 കൊല്ലം കഴിഞ്ഞാൽ കാറൽ മാർക്സിനെ കൊണ്ടും തന്നാല് അപ്പൊ അവനെ നിങ്ങൾ മനസാന്തരം കൊടുക്കും ഇല്ലേ? ഒന്നാം പ്രമാണം എടുത്ത് അങ്ങോട്ട് പിടിക്കും, അപ്പൊ തന്നെ അവൻ വീഴും. 2, 3, 4 ഓരോ പ്രമാണം, 6-ാം പ്രമാണത്തിൽ വരുമ്പോ താഴെ കിടക്കും അവൻ. കാരണം അവന്റെ വൈരാഗ്യം വിട്ടുപോയാൽ അവൻ തീർന്നു, കുഞ്ഞായി.
ഉണ്ടോ? മനുഷ്യന്റെ ഇപ്പൊ ഇറാഖിലെ സദ്ദാം ഹുസൈൻ നല്ലൊരു കൗൺസിൽ കഴിഞ്ഞാലോ ആരായി? ഇവിടെ കൊണ്ട് നമുക്ക് കെട്ടിക്കാം ആരെങ്കിലും ഒക്കെ അല്ലേ? കാരണം കാക്കമാറും സായിബാബിനെ നിങ്ങളുടെ വീട്ടില് കൊണ്ടുവരാം, ജോലിക്കാരനായി നിർത്താം. ആ അരുവിയെ വെടിയിച്ച് കളഞ്ഞാല് ഇത് ആത്മീയ രഹസ്യമാണത്. അത് എന്തുകൊണ്ടാണ് നമ്മൾ ബുദ്ധി കിടന്നുകൊണ്ടാണ് നമ്മൾ ശക്തി പ്രാപിക്കുന്നില്ല ആത്മാവില് കേട്ടോ. വരുന്നവരെല്ലാവരും തകർക്കുകയാണ്. മത്തായി 23-ാം അധ്യായത്തിലെ 13 തൊട്ട് 20 വചനം ശരിക്കറിഞ്ഞാല് നിങ്ങളെ പകുതി പീഡനം അവസാനിച്ചു പോകും കേട്ടോ. അതെന്താണ്? വരാൻ പോകുന്നവർ വരികയില്ല, വരുന്നവരെ തടുക്കുകയും ചെയ്യും എല്ലായിടത്തും. അതുണ്ടാവും, എപ്പോഴും പീഡനം ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈശോ പറഞ്ഞത്. മത്തായി 5-ല് 10 തൊട്ട് 12 വചനം, സന്തോഷിക്കുക അന്യായമായി വ്യാജമായി പലതും പറയും അനേകം, അതുപോലെ അനേക പ്രവാചകന്മാരെ വധിക്കുകയും ചെയ്യും. എല്ലാം നടക്കും. പക്ഷെ ദൈവരാജ്യം അങ്ങനെയാണ് ഉന്നതിയിലോട്ട് വരുന്നത്, ദൈവരാജ്യം. പക്ഷേ ഇപ്പൊ എന്റെ ദൗത്യം നിങ്ങളെ ശക്തരാക്കുന്ന മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ പോയി നിങ്ങളുടെ സഹോദരങ്ങളെ പോയി ശക്തി കൊടുക്കണം. അതിനാണ് ദൈവത്തിന്റെ ഉദ്ദേശം. അതാണ് ലൂക്ക 22-31, 32. ഞാൻ ശിമയോനെ ശിമയോനെ സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിക്കുന്നു. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ. നീ പോയി മറ്റുള്ളവരെ ശക്തിപ്പെടുത്തണം. അപ്പൊ നമുക്ക് കിട്ടിയതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കണം. മത്തായി 10:8 ദാനമായി തന്ന് ദാനമായി കൊടുക്കണം. അതെങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. കൊടുക്കുന്തോറും നമുക്ക് ദൈവം കൃപ തന്നുകൊണ്ടിരിക്കും. കൊടുത്തില്ലെങ്കിലോ? ഇവിടെ പറ്റിയതെന്താണ്? ഞാൻ രണ്ട് കൽപ്പിച്ച് കർത്താവിനോട് വന്ന് കൊടുക്കാൻ പറഞ്ഞ് എല്ലാം ഇട്ട് കണ്ണും പൊട്ടി കൊടുക്കാൻ തുടങ്ങി. അപ്പൊ പീഡനങ്ങളെല്ലാം വരും, അതെല്ലാം സഹിക്കണം. അത് ആദ്യത്തെ സ്റ്റേജിലാണ്. 4 കൊല്ലം കഴിയുമ്പോ എല്ലാം ശരിയാവും, നല്ല മെഴുത്തു വരും. ഗുസ്തിക്കാർ വരികയല്ലേ, അതുപോലെ വചനം കൊണ്ട് ദൈവം ഇങ്ങനെ. അപ്പൊ പെട്ടെന്ന് ഡിസേൺമെന്റ് കിട്ടും. ഒരാൾ പറയാൻ പോണ എന്താണെന്ന് അറിയാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് ഈ നാക്കിനെ ആദ്യം നിയന്ത്രിക്കാൻ നോക്കണം. നാക്കിനെ നിയന്ത്രിക്കുമ്പോഴാണ്. അതുപോലെ കാലിനെ വേണ്ടാത്ത സ്ഥലത്തോട്ട് ഓടിപ്പോരുത്. ജെറമിയ 14:10. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഓടിപ്പോയാൽ നിങ്ങൾക്ക് അസ്വസ്ഥരാകും കേട്ടോ. വല്ലവരും വാക്കുകൾ കേൾക്കരുത് കേട്ടോ. ആവശ്യമില്ലാതെ പറയുന്ന വാക്കുകളും ശ്രദ്ധിക്കരുത്, അതെല്ലാം ഒഴിവാക്കണം. ചിലപ്പോൾ കണ്ണുകളെല്ലാം നിയന്ത്രിക്കേണ്ടി വരും. ലൂക്ക 11:33, 34.
ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു ഗോവയിൽ ചെന്നപ്പോ എല്ലാവരെയും കൂടി വിളിച്ച് ഒരു സ്ഥലത്ത് ഒരാൾ കൊണ്ടുപോയി. അപ്പൊ ഞാൻ എല്ലാവരോടും പിന്നെ കണ്ണുകളെ നിയന്ത്രിച്ചോളാൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? നമ്മളാ പ്രാർത്ഥനാ രീതി നഷ്ടപ്പെട്ടു പോല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യുദ്ധത്തിന് പോകും. യുദ്ധത്തിനാണ് നമ്മൾ പോകുന്നത് യഥാർത്ഥത്തില്, അല്ലെ? വെറുതെ പോകണം, തിന്നാനാണോ പോകുന്നത്? മറ്റൊരു തിന്നാനും കുടിക്കാനും രാജ്യം കാണാനുമാണ്. ഒരു സ്ഥലത്ത് പോയി രാജ്യം കാണാൻ പോകരുത്. നമ്മുടെ പർപ്പസ് എന്താണ്? മനസ്സാന്തരമാണ്. അതുകൊണ്ടാണ് പോകുമ്പോ എഫേസോസ് 6-ാം അധ്യായത്തില് കാണാപ്പുറം പഠിച്ചിട്ടുള്ളവരുണ്ടോ? 10 തൊട്ട് 20 വരെയുള്ള ഒന്ന് കൈവെക്കാമോ? അത് കാണാപ്പുറം പഠിച്ചിരിക്കണം. ഡെലിവറൻസ് ഗിഫ്റ്റ് കിട്ടുന്നവര് അത് നേരത്തെ പഠിച്ചിരിക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ വചനങ്ങളൊക്കെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. വിശ്വാസം കണ്ടോ, വചനം. ഇപ്പൊ വരുന്ന അരുവികളോടൊക്കെ ഒന്നും പറയണ്ട. എഫേസോസ് 6:17 എടുക്കണം എന്ന് പറയുമ്പോ തന്നെ ആലറിക്കൊണ്ട് തലയും കൊത്തി താഴെ കിടക്കണം. കണ്ടോ എന്താണ് എഫേസോസ് 6:17? വചനമാകുന്ന ആത്മാവിന്റെ വാള്. വചനം, ആത്മാവ്, ആള്, വാളെന്താണ്? എഫേസോസ് എബ്രായർ 4:12 എന്താണ്? ഇരുതല വാളാണ്. കണ്ടോ? അതുകൊണ്ട് ഞാൻ ഇരുതല എഫേസോസ് 4:12 എടുത്തിട്ട് വെട്ടണം എന്ന് പറഞ്ഞാലും അവന് വെട്ടത് തോന്നുന്നു പൈശാചികർക്ക്. ഇപ്പൊ കണ്ടില്ലേ മൈക്കൽ ജാക്സന്റെ ഒക്കെ തലകുത്തി മറിഞ്ഞു മറിഞ്ഞു പോണ. അപ്പൊ ആ അരുവിയെ നമ്മ തകർക്കണം. അപ്പൊ ആ അരുവിയെ തകർത്താൽ മാത്രമേ അതിന്റെ പിടിയിൽ നിന്ന് അനേകര് വിട്ടുപോരുള്ളൂ. നമ്മുടെ ദൗത്യം മാന്ത്രിക ശക്തികളെയും മന്ത്രവാദികളെയും തകർക്കുക കൂടിയുണ്ട്. അതിനാണ് ഈ കൃപ ദൈവം തരുന്നത്. ഇപ്പൊ സെയിന്റ് ആന്റണി വന്നില്ലായിരുന്നെങ്കിൽ ലോകത്തില് എന്തായിരുന്നേനോ? കണ്ടോ?